തെക്കേ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നഗരമാണല്ലോ ബാംഗ്ലൂർ. ഈ വാഹനം ഇപ്പോൾ ബാംഗ്ലൂർ നഗരവീഥികളിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ബാംഗ്ലൂരിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എൻ്റെ നാട്ടുകാരായ ധാരാളം ആളുകൾ, എന്ന് വെച്ചാൽ കണ്ണൂരും തലശ്ശേരിയൊക്കെയുള്ള ഒരുപടി ആളുകൾ ജീവിക്കുന്ന സ്ഥലമാണ് ബാംഗ്ലൂർ. അപ്പം വലിയൊരു നഗരം എൻ്റെ ഏറ്റവും അടുത്ത് എന്ന് വെച്ചാൽ ഏകദേശം ഒരു ആറ് മണിക്കൂർ കാറിൽ സഞ്ചരിച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് ബാംഗ്ലൂരിലെത്താൻ പറ്റും. ബസ്സാണെങ്കിൽ ഒരു മണിക്കൂർ വ്യത്യാസം, ഒരു ഏഴ് മണിക്കൂർ. ബാംഗ്ലൂർ ബാംഗ്ലൂർ എന്ന് പറയുന്ന ആ വാക്കിൻ്റെ അർത്ഥം the town of baked beans എന്ന് വെച്ചാൽ വേവിച്ച ബീൻസിൻ്റെ നഗരം. ആ പേര് ഉണ്ടായത് വളരെ രസകരമായൊരു കഥയാണ്. എന്ന് വെച്ചാൽ പതിനേഴാം നൂറ്റാണ്ടിൽ കെമ്പഗൗഡ എന്ന് പറയുന്ന വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അധിപനായി അദ്ദേഹമാണ് ഈ നഗരം കണ്ടുപിടിച്ച ആൾ, അല്ലെങ്കിൽ നഗരം ഉണ്ടാക്കിയ ആൾ എന്ന് പറയപ്പെടുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതില് ചോള രാജാവായിരുന്ന, എന്നുവെച്ചാൽ ഡക്കാൻ പീഠഭൂമി ഭരിച്ചിരുന്ന വീരബെല്ലാല എന്ന് പറയുന്ന രാജാവ് കാട്ടിൽ നായാട്ടിന് പോയി. അദ്ദേഹത്തിന് എങ്ങനെയോ വഴിതെറ്റി. വഴി കണ്ടുപിടിക്കാൻ വേണ്ടി ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു, രാത്രിയായി. ഒടുവിൽ നടന്ന് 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 ഒരു വൃദ്ധ താമസിക്കുന്ന വീട്ടിലെത്തി. അവർ രാജാവിന് രാജാവാണെന്നൊന്നും അറിയാതെ അഭയം കൊടുത്തു. അന്നത്തെ രാത്രിയിലെ അത്താഴ ഭക്ഷണത്തിന് അവർ വേവിച്ച ബീൻസ് രാജാവിന് കൊടുത്തു എന്നാണ് കഥ. വർഷങ്ങൾക്ക് ശേഷം ആ വൃദ്ധയുടെ സ്മരണയ്ക്കായി രാജാവ് വെന്ത കല്ലൂര്, എന്ന് വെച്ചാൽ മലയാളത്തിൽ വെന്ത എന്ന് തന്നെയാണ്, വെന്ത ബീൻസ്, വെന്ത കല്ലൂര് എന്ന ആ ടൗണിന് പേരിട്ടു. അദ്ദേഹം ആ സ്ത്രീയുടെ നാമധേയത്തിൽ, അല്ല ആ സ്ത്രീയുടെ ഓർമ്മയ്ക്കായി അദ്ദേഹം ഉണ്ടാക്കിയ ടൗണാണ്. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം കെമ്പഗൗഡ കുറച്ചുകൂടെ നഗരം വലുതാക്കുകയും കുറച്ചുകൂടെ നഗരം പരിഷ്കരിക്കുകയും കുറച്ചുകൂടെ ഇംഗ്ലീഷിൻ്റെ ഭാഗത്തേക്ക് പേരിനെ മാറ്റുകയും ചെയ്തു. അങ്ങനെ ബന്ദകല്ലൂര് എന്ന് പറയുന്ന പേര് ബാംഗ്ലൂർ എന്നായി മാറുകയാണ് ഉണ്ടായത്.
വളരെ കാലം മുമ്പ് തന്നെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും പെൻഷൻ പറ്റിയവരും ഒക്കെ വിശ്രമത്തിന് വരുന്ന സ്ഥലമാണത്രേ ബാംഗ്ലൂർ. അപ്പോൾ ബാംഗ്ലൂരിന് പെൻഷനേഴ്സ് പാരഡൈസ് എന്നൊരു പേരുണ്ടത്രേ. ഇവിടെ എന്ന് പറയുന്നത് ആളുകൾക്ക് വരാനും വിശ്രമിക്കാനുള്ളൊരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ, ഭാഷ ഒരു പ്രശ്നമേ അല്ല. എല്ലാ ഭാഷയുണ്ട്. ഹിന്ദിയുണ്ട്, ഇംഗ്ലീഷുണ്ട്, കന്നഡയുണ്ട്, തമിഴുണ്ട്, തെലുങ്കുണ്ട്, പിന്നെ സൗത്ത് ഇന്ത്യയിലെ ഏതൊക്കെ ലാംഗ്വേജ് ഉണ്ടോ, മലയാളവും ഒക്കെ ഉണ്ടെന്ന് പറയാം. അതുകൊണ്ട് ഒരു പ്രശ്നമില്ല. മാത്രമല്ല ഈ നഗരത്തിന് the Silicon Valley, the cosmopolitan city, the pub city, ഇവിടെ പബ്ബുകൾ ധാരാളം ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു പേര് വീണ് വീണതാണെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെയുള്ള പേരുകളുണ്ട്. ഇവിടെ ഏകദേശം ഏഴിനും എട്ടിനും ലക്ഷത്തിനിടയിലാണ് മലയാളി പോപ്പുലേഷൻ എന്ന് പറയുന്നത്. ഇതൊരു ഗാർഡൻ സിറ്റി. ആ അത് പറഞ്ഞില്ല, ഗാർഡൻ സിറ്റി എന്നുള്ള പേര് കൂടിയുണ്ട്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. എങ്ങ് നോക്കിയാലും പൂക്കളും മരങ്ങളുമാണ്. പക്ഷേ ഇപ്പം സീസൺ അല്ലാത്തതുകൊണ്ട് പൂക്കൾ കുറച്ച് കുറവാണ്. അപ്പോൾ ഇത്രയധികം പോപ്പുലേഷൻ ഉണ്ടാവാനുള്ള, മലയാളി പോപ്പുലേഷൻ ഉണ്ടാവാൻ കാരണം സാ സാധാരണ വളരെ പ്രസന്നമായ, ആളുകൾക്ക് താമസിക്കാൻ ഇഷ്ടം തോന്നുന്ന പ്രസന്നമായ കാലാവസ്ഥയാണ് ബാംഗ്ലൂരിലേത്. പിന്നെ മുപ്പത് വർഷത്തിനിടയിലുള്ള ഈ വളർച്ചയിൽ ഉണ്ടായിട്ടുള്ള ധാരാളം ഫാക്ടറികൾ, അതുകൊണ്ട് തന്നെയുള്ള ജോലി സാധ്യത, ഇതൊക്കെ കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിനെ ആളുകൾ ഇഷ്ടപ്പെട്ടതും ബാംഗ്ലൂരിലേക്ക് താമസിക്കാൻ ആൾക്കാർ ധാരാളമായി വന്നതും. ഇങ്ങനെയൊക്കെയാണെങ്കിലും അനുഭവസ്ഥർ പറയുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബാംഗ്ലൂരിൻ്റെ കുതിച്ചുചാട്ടം അവസാനിച്ചു എന്നാണ്. പണ്ട് മലയാളിക്ക് ബാംഗ്ലൂർ ദുബായ് പോലെയായിരുന്നു അത്രേ. ധാരാളം മലയാളികൾ വന്നു, കച്ചവടം ചെയ്തു, ധാരാളം പണമുണ്ടാക്കി. പക്ഷേ ഇതിനിടയിൽ ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ തുടങ്ങിയ വില്ലന്മാർ, കേന്ദ്ര നയങ്ങൾ, കച്ചവട നയങ്ങൾ വന്നു. ബഹുരാഷ്ട്ര കമ്പനികൾ മാർക്കറ്റിലേക്ക് ഇരച്ചു കയറി. സാധാരണക്കാരായ കച്ചവടക്കാർക്ക് രക്ഷയില്ലാതെ. കാരണം ബഹുരാഷ്ട്ര കമ്പനികൾക്ക് മീഡിയ ഉപയോഗിച്ച് വൻ തുകയ്ക്ക് പരസ്യം നൽകി അവരുടെ പ്രോഡക്റ്റുകൾ വിൽക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാർക്ക് അത്രയും തുക മുടക്കി അങ്ങനെ പരസ്യം ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അവരുടെ പ്രോഡക്റ്റുകൾ പിന്തള്ളപ്പെടുകയാണ്. അതുകൊണ്ടാണ് ആ കുതിച്ചുചാട്ടം അവസാനിച്ചു പോയി എന്ന് അനുഭവസ്ഥർ പറയുന്നത്.
പിന്നെ ഇവിടുത്തെ ഭരണക്കാരും രാഷ്ട്രീയക്കാരും പൊതുവെ നന്നായിട്ട് അഴിമതി നടത്തുന്നവരാണെന്നാണ് പറയുന്നത്. അതിൽ പക്ഷേ ഇവിടുത്തെ ആളുകൾക്ക് ഒട്ടും പരാതിയില്ലത്രേ. മാത്രമല്ല, അഴിമതി നടത്തുന്നവരെ പറ്റി അവർ പറയുന്നത് അയാൾ ഭാഗ്യവാനാണ്, ദൈവം അങ്ങനെ അനുഗ്രഹിച്ചു വിട്ടതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് ഇത്രയും പണമുണ്ടാക്കാൻ സാധിക്കുന്നത്. എന്തൊരു നല്ല നാട്. അടുത്ത ജന്മത്തിലെങ്കിലും കർണാടകത്തിലെ ഒരു അഴിമതി രാഷ്ട്രീയക്കാരനായി എന്നെ ജനിപ്പിക്കണേ ഈശ്വര ഭഗവാനെ. അഴിമതിയെപ്പറ്റിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യയിലിപ്പോൾ അഴിമതി എന്ന് പറയുന്നത് ഒരു ജീവിത രീതിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആർക്കിപ്പോൾ അഴിമതിയെപ്പറ്റി കേൾക്കുമ്പോൾ വലിയ അതിശയമോ അങ്ങനെയൊന്നുമില്ല. എന്തൊക്കെ ബഹളമായിരുന്നു ബോഫേഴ്സ് കേസ് ഒരു കാലത്ത്. അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉടനെ പിടിച്ച് തൂക്കിലേറ്റും എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ ഒന്നും ഉണ്ടായില്ല. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട ഇന്നലെ പത്രത്തിലുണ്ടായിരുന്നു, ഇറ്റലിക്കാരൻ കൊത്തറോച്ചിയെ ഇന്ത്യക്ക് വിട്ടുകിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഹർജി കോടതി തള്ളിയെന്ന്. അപ്പോൾ ആ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പലരും ഇപ്പോൾ ജീവനോടെ ഇരിപ്പില്ല. ഈ കൊത്തറോച്ചിയും കേസിൻ്റെ വിധി വരുന്നതിന് മുമ്പ് സുഖമായി ജീവിച്ച് സുഖമായി മരിച്ചു പോയേക്കാം. എന്നാലും എൻ്റെ പൊന്ന് കൊത്തറോച്ചി, മോൻ അഴിമതി നടത്തിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇന്ത്യയിൽ വരെ വന്നിട്ട് പോയാൽ എന്താ? നമ്മുടെ ഈ ഓഹരി കുംഭകോണം, ഹർഷദ് മേത്ത, പിന്നെ മുൻ മന്ത്രിയുടെ കിടക്കയുടെ അടിയിൽ നിന്ന് കോടികളുടെ കള്ളപ്പണം പിടിച്ചെടുത്തത്, എന്നിട്ടൊക്കെ എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. മുൻ മന്ത്രി ഉണ്ടല്ലോ, ഇപ്പോൾ അയാളുടെ നാട്ടിൽ സ്വന്തമായി പാർട്ടി ഉണ്ടാക്കി രാജാവായിട്ട് വിലസുകയാണ്. നമ്മൾ നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാവും, നമ്മുടെ നിയമവ്യവസ്ഥയുടെ പഴുതുകളിലൂടെ അതിൻ്റെ കാലതാമസങ്ങളിലൂടെയാണ് ഇവരൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ L L M, L L B തുടങ്ങിയ നിയമം പഠിപ്പിക്കുന്ന കോഴ്സുകളിലൊക്കെ കൂടുതലും പഴുതുകളാണത്രേ പഠിപ്പിക്കുന്നത്. ഇന്ത്യയിലെ നിയമങ്ങളുടെ പഴുതുകളെ പറ്റിയാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. വളരെ ഭ്രാന്തമായ രീതിയിൽ പഴുതുകൾ അടച്ചു കളഞ്ഞ ചില നിയമങ്ങൾ ചില രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അമേരിക്കയിലൊക്കെ കുട്ടികളെന്ന് പറയുന്നത് വളരെ വലിയ വിഷയമാണ്. അവരുടെ നിയമങ്ങൾ കുട്ടികളെ ഇപ്പം ഒറ്റയ്ക്ക് വീട്ടിൽ വിടുക എന്നൊക്കെ പറയുന്നത്, ഒരു പ്രായം വരെയുള്ള കുട്ടികളെ വീട്ടിൽ തനിച്ചാക്കിയിട്ട് രക്ഷിതാക്കൾ ജോലിക്ക് പോയി എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് അകത്തിടും രക്ഷിതാക്കളെ. അപ്പം ഞങ്ങളൊരു പ്രോഗ്രാമിന് വേണ്ടി അമേരിക്കയിൽ പോയപ്പോൾ മുകേഷ് താമസിച്ചിരുന്ന ഒരു വീട്ടിൽ ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ അവൻ്റെ അമ്മ ഒന്ന് പിച്ചി. അവന് കുറച്ച് വേദനിച്ചു, അവൻ കരഞ്ഞു.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇവനെ കാണാതായി. ഇവർക്ക് ഒരു ആധിയായി, ഇവനെങ്ങോട്ടാണ് പോയതെന്നറിയില്ല. അങ്ങനെ ഇവരെ നിവൃത്തിയില്ലാതെ പോലീസിൽ അറിയിക്കേണ്ടി വന്നു. ഇവനെ കണ്ടുപിടിക്കാൻ പോലീസിന് സഹായം തേടി. അപ്പോൾ പോലീസിൻ്റെ സഹായം തേടിയിട്ട് പോലീസ് ഇവരെ ഈ കുട്ടിയെ പിടിച്ചാൽ ഈ കുട്ടി പോലീസിനോട് എന്താണ് സംഭവിച്ചതെന്ന് പറയും. അപ്പോൾ അമ്മ പിച്ചിയതാണ് എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് നല്ല ശിക്ഷയാണ്. അപ്പോൾ പോലീസിനോട് പറഞ്ഞതോടൊപ്പം തന്നെ ഈ കുട്ടിയെ കണ്ടുപിടിക്കാൻ രക്ഷിതാക്കളും ബന്ധുക്കളും സിറ്റിയുടെ സിറ്റിയിലങ്ങനെ നെട്ടോട്ടം ഓടി. ഭാഗ്യത്തിന് പോലീസിൻ്റെ കയ്യിലല്ല, ഇവരുടെ കയ്യിൽ തന്നെ കുട്ടിയെ കിട്ടി. എന്നിട്ട് പോലീസ് വരുമ്പോൾ പോലീസ് അന്വേഷിച്ച് വീണ്ടും വരുമല്ലോ, ഇവരെ അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുകയല്ലേ. ഒരിക്കലും ഇവിടെ ഇങ്ങനെ പിച്ചതും ഉപദ്രവിച്ച കാര്യം മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞ് അവനെ വളരെ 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 പിന്നെ അവൻ പറയുന്നതെല്ലാം ഇനി അവരനുസരിച്ചോളാം, പേരൻസ് അനുസരിച്ചോളാം എന്നുള്ള മട്ടിൽ അവനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പോലീസ് വന്നു. ഇവനോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ സ്വാഭാവികമായും അവർ പറഞ്ഞു കൊടുത്ത പോലെ തന്നെ അവൻ ആ ഇവരൊന്നും ചെയ്തില്ല എന്നുള്ള മട്ടിൽ പറഞ്ഞു. പക്ഷേ പോലീസുകാരന് മനസ്സിലായി. പോലീസുകാരൻ ഇറങ്ങാൻ നേരത്ത് രക്ഷിതാക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ബിഹേവ് പ്രോപ്പർലി, കുട്ടികളോട് മര്യാദയ്ക്ക് പെരുമാറിക്കോളൂ, ഇപ്പം തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് അവനെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചതാണ്. പിൽക്കാലത്ത് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ അവൻ എന്ത് തോന്നിയാസം കാണിച്ചാലും ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാതായി. ഇതിനേക്കാൾ ഇതൊരു ചെറിയ കാര്യമാണെന്ന് വെക്കാം. ബേബി തിരുവല്ല എന്ന് പറയുന്ന സിനിമയിലൊക്കെ പല സിനിമകളിലും പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. എന്ന് വെച്ചാൽ ആർട്ട് ഡയറക്ടറായിട്ട് മേക്കപ്പ് മാനായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹം. ഞങ്ങൾ അമേരിക്കയിൽ ചെല്ലുമ്പോഴൊക്കെ അദ്ദേഹത്തെ പല പലപ്പോഴും കാണാറുണ്ട്. വളരെ പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. ഒരു തവണ അദ്ദേഹത്തിന് സംഭവിച്ച കാര്യം വേറൊരാൾ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരു മകളുണ്ടായിരുന്നു. ആ മകള് അവിടെ ഒരു നീഗ്രോ ആയിട്ട് പ്രണയത്തിലായി. അപ്പോൾ സ്വാഭാവികമായും യാഥാസ്ഥികനായ കേരളത്തിൽ നിന്ന് പോയ ബേബി തിരുവല്ല എന്ന് പറയുന്ന ആ പാവ മനുഷ്യന് അത് തീരെ സഹിക്കാൻ പറ്റാത്തൊരു വിഷയമായതുകൊണ്ട് മകളുമായിട്ട് എപ്പോഴും വഴക്കും ഇതൊക്കെ ഉണ്ടായി. അപ്പോൾ ഒരു തവണ എന്നുവെച്ചാൽ ഇവൾ ധിക്കരിച്ച് അയാളുടെ കൂടെ പോകും, ഇയാൾക്കത് തീരെ സഹിക്കാൻ പറ്റാത്ത വിഷയമായതുകൊണ്ട് ഈ വാക്കേറ്റുണ്ടായി. ഈ മകളെ ഇയാൾ ഒന്ന് തല്ലി. പിന്നീട് സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ മകള് ഇയാൾ അവളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് കേസുണ്ടായത്. വർഷങ്ങൾ കുറേ ആ പാവ മനുഷ്യൻ ജയിലിൽ കിടന്നു. അപ്പോൾ ഇതിന് മറ്റുള്ള സാക്ഷികൾ ഇങ്ങനെ കുട്ടികൾ പറഞ്ഞാൽ രക്ഷിതാക്കളുടെ പേരിൽ നടപടിയെടുക്കാൻ മറ്റ് സാക്ഷികളുടെ ഒന്നും ആവശ്യമില്ലത്രേ. അത്രയും കടുത്ത ചില നിയമങ്ങൾ ചില രാജ്യങ്ങൾ നടപ്പിലുണ്ടെന്നുള്ളതാണ് വളരെ വിചിത്രമായ കാര്യം. ബാംഗ്ലൂരിലെത്തിപ്പെട്ടത് പ്രിയദർശനുമായിട്ട് ഒരു കഥ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ്. പ്രിയനുമായി കഥ സംസാരിക്കുമ്പം പല സ്ഥലങ്ങളിലും ഇങ്ങനെ സഞ്ചരിക്കാറുണ്ട് പലപ്പോഴും. മുമ്പൊരിക്കൽ മണിയൻപിള്ള രാജു ഒരു സിനിമ നിർമ്മിക്കുന്നതിന് വേണ്ടി പ്രിയദർശൻ സംവിധാനം, ഞാൻ എഴുതുന്നു. അപ്പോൾ കഥയായിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു പുതിയ സ്ഥലത്ത് പോകാം എന്നാലോചിച്ചു. അധികം യാത്രക്കധികം ചെലവില്ലാത്ത, അധികം ദൂരെയല്ലാത്ത, എന്നാലൊരു പുതിയ സ്ഥലം. അങ്ങനെ മാൽഡീവ്സിൽ പോയാൽ എന്താണ് എന്നാലോചിച്ചു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് നാൽപ്പത് മിനിറ്റേ ഉള്ളൂ മാൽഡീവ്സിലെത്താൻ. മദിരാശിയിലേക്കുള്ള ഫ്ലൈറ്റ് ചാർജിനേക്കാളും കുറവ് മതി. വളരെ എളുപ്പമാണ് യാത്ര എന്ന് പറയുന്നത്. അങ്ങനെ എന്തായാലും പിന്നെ മാൽഡീവ്സ് ആവാം. ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ എയർക്രാഫ്റ്റിൻ്റെ കോക്ക്പിറ്റിൽ കയറുന്നത്. അന്ന് വെച്ചാൽ ഒരു പരിചയക്കാരൻ്റെ പിൻബലം കൊണ്ട് അതിനുള്ളൊരു അവസരം ഉണ്ടായതാണ്. അപ്പോൾ അതിനകത്ത് കയറിയപ്പോൾ ഈ പൈലറ്റ് നമ്മൾ ഇതിനകത്ത് ഇരിക്കുന്നത് പോലെയൊന്നുമല്ല. പൈലറ്റൊക്കെ വളരെ നിസ്സാരമായിട്ടാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പം മാൽഡീവ്സ് എയർപോർട്ടിൻ്റെ അടുത്ത് എത്താറായപ്പോൾ കടലിൽ ഒരു എന്തോ നിറം മാറിയ മാതിരി ഒരു സ്ഥലത്ത് കണ്ടപ്പോൾ ഞാനൊന്ന് ഏന്തി വലിഞ്ഞ് ജനലിൽ കൂടെ നോക്കാൻ ശ്രമിച്ചപ്പോൾ പൈലറ്റ് ഒരു ലിവർ ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ ചരിച്ചു തന്നു. അത്ര നിസ്സാരമായിട്ടാണ് മൂപ്പരുടെയൊക്കെ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. വളരെ അപ്പം ഈ ലാൻഡ് ചെയ്യാൻ നേരത്ത് ഞാൻ വിചാരിച്ചു ഈ എയർക്രാഫ്റ്റ് അങ്ങ് കടലിലേക്ക് പോവുകയാണോന്ന്. പക്ഷേ സംഭവം കരയാണ്. ആകെ ഇത്ര നീളമുള്ളൂ എയർപോർട്ടിന്. അതാണ് പ്രശ്നം. വളരെ ചെറിയ ഈ മാൽഡീവ്സ് എന്ന് പറയുന്ന രാജ്യം ധാരാളം ചെറിയ ചെറിയ ദ്വീപുകൾ ചേർന്നിട്ടുള്ള ഒരു കൂട്ടം മാത്രമാണ്. അപ്പോൾ ആ ദ്വീപുകൾ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പറയില്ലേ, ഒരേക്കർ അര ഏക്കർ ഒക്കെയുള്ള ദ്വീപുകളൊക്കെ ഉണ്ട്. അതേപോലത്തെ ഒരു ചെറിയ സ്ഥലമാണ് ഈ എയർപോർട്ട്. ഇപ്പം മെയിൻ ലാൻഡ് എന്ന് പറയുന്ന സ്ഥലം ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോ അല്ലെ മൂന്ന് കിലോമീറ്ററോ ചുറ്റളവേ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ മെയിൻ ലാൻഡിൽ കൂടെ നടക്കുമ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്തൂടെ പ്രസിഡന്റ് അബ്ദുൽ ഖയ്യൂമിൻ്റെ കാറിങ്ങനെ പോവുകയാണ്. അകമ്പടിയില്ല, സെക്യൂരിറ്റി ഇല്ല, ഒന്നുമില്ല, ആരും ശ്രദ്ധിക്കുന്നുമില്ല. ഞങ്ങൾ താമസിച്ചത് ഒരേക്കർ വലിപ്പമുള്ള, എന്നുവെച്ചാൽ മെയിൻ ലാൻഡിൽ നിന്നൊരു ഒരു മണിക്കൂർ നേരം ബോട്ടിൽ സഞ്ചരിച്ചെത്തുന്ന ഒരു റിസോർട്ടിലാണ്. ആ റിസോർട്ടിലെ താമസമൊക്കെ രസകരമായിരുന്നു.
ആ റിസോർട്ടിൽ താമസിക്കുമ്പോഴാണ് സായിപ്പന്മാരും മദാമ്മമാരും ഒക്കെ മണിയൻപിള്ള രാജു എന്ന് പറയുന്ന ആളുടെ വലിയ ആരാധകരായി മാറിയത്. എന്ന് വെച്ചാൽ അവിടെ തെങ്ങുകളുണ്ട്. ആ തെങ്ങിലൊക്കെ ഇഷ്ടം പോലെ ആർക്ക് വേണമെങ്കിലും പറിച്ചെടുക്കാവുന്ന രീതിയിൽ ഇളനീരും, തെങ്ങുകൾ ഹൈറ്റ് വളരെ കുറവാണ്, ഇങ്ങനെ പറിച്ചെടുക്കും. എന്നിട്ട് ഒരു കമ്പ് കൂർപ്പിച്ചിട്ട് പാര പോലെയാക്കി ഇളനീരിങ്ങനെ ഉരിച്ചെടുക്കും, തേങ്ങ ഇളനീരൊക്കെ. അത് കാണാൻ ഈ സായിപ്പന്മാരും മദാമ്മമാരും ചുറ്റും കൂടും. ഭയങ്കരമായ, എന്നുവെച്ചാൽ സായിപ്പന്മാർ പലരും ഈ മഹാവിദ്യ പഠിക്കാൻ വേണ്ടി മണിയൻപിള്ള രാജുവിൻ്റെ ശിഷ്യന്മാരായിട്ട് ചില ദിവസങ്ങളിൽ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആ കടപ്പുറത്ത് വെച്ച് പഴയ ചത്ത് അടിഞ്ഞ ഒരു മീനിൻ്റെ അസ്ഥികൂടം കണ്ടപ്പോൾ, ആ അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. മോഹൻലാലിന് പഴയ സാധനങ്ങളോട്, ആൻറ്റിക്സ്, അതിനോട് വലിയ കമ്പമാണ്. അപ്പോൾ ഈ മീനിൻ്റെ അസ്ഥികൂടം കണ്ടപ്പോൾ, ദ്രവിച്ച ആ വസ്തു കണ്ടപ്പോൾ മണിയൻപിള്ള രാജു പറഞ്ഞു, ഇത് രാജരാജൻ ചോഴൻ്റെ കാലത്ത് ഉള്ള ഒരു കൊത്തുപണിയാണ് എന്ന് പറഞ്ഞ് മോഹൻലാലിന് കൊടുത്താൽ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ എന്തായാലും കിട്ടും.